ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ. ജീവിതത്തിൽ ഉണ്ടാകുന്ന പല സംഭവങ്ങളും യഥാർത്ഥത്തിൽ എന്തുകൊണ്ടുണ്ടാകുന്നു എന്നതിനെക്കുറിച്ച് നമ്മൾ ആഴത്തിൽ ചിന്തിക്കാറില്ല. നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രകൃതി ദുരന്തങ്ങൾ, പ്രളയം, ഇത് നമ്മളിൽ തുടങ്ങുന്നതാണെന്ന് മിക്കവർക്കും അറിയില്ല. പ്രകൃതിയുടെ മുകളിൽ ശാപവാക്കുകൾ ചൊരിഞ്ഞുകൊണ്ട് നമ്മളതിനെ നേരിടുകയാണ് സാധാരണ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഇങ്ങനെയാണ്: The adulterated purity manifests its ailment as floods and catastrophes. പ്രളയവും ദുരിതവും രോഗലക്ഷണങ്ങൾ മാത്രമാണ്. മുഖ്യരോഗം ഉപഭോഗ സംസ്കാരം തന്നെ. അതിൽ തുടങ്ങി വ്യക്തിപരതയും കാർബൺ അധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയും കണ്ണിമുറിച്ച സാമൂഹ്യ വ്യവസ്ഥയും യാന്ത്രിക ജീവിത വ്യാപാരങ്ങളും ലാഭാധിഷ്ഠിത ജീവിത കാഴ്ചപ്പാടും വരെ നമ്മുടെ രോഗങ്ങളാണ്. രോഗകാരണങ്ങൾ അന്വേഷിക്കുമ്പോൾ അത് നമ്മുടെ അറിവിലും വിശ്വാസത്തിലും സംസ്കാരത്തിലും ശീലത്തിലും നിറഞ്ഞു നിൽക്കുന്ന മായം അഥവാ സ്വാഭാവികതയിൽ നിന്നുള്ള വഴിതിരിവ് ആണ് എന്ന് മനസ്സിലാക്കാം. നമ്മുടെ പ്രകൃതിയെ രൂപീകരിക്കുന്ന ഓരോ വ്യക്തികളുടെയും അകത്തു നിന്നും ഈ മായത്തെ പൊളിച്ചെഴുതാതെ ഏതുവിധ സുരക്ഷയും നമുക്ക് സാധ്യമാകില്ല. ഇതാണ് ഇന്നത്തെ പ്രമേയം, അഡൾട്രേറ്റഡ് purity. പ്രകൃതിയിലെ എല്ലാ സത്തകളും രൂപീകരിക്കുന്നത് പ്രകൃതിയുടെ ഒരു ധർമ്മം നിർവഹിക്കാൻ വേണ്ടിയാണ്. പ്രകൃതി എന്ന് പറയുന്നത് നമ്മുടെ ഉപരിവ്യവസ്ഥ എന്നുള്ള അർത്ഥത്തിലാണ് ഇപ്പോൾ എടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഉപരിവ്യവസ്ഥ നമ്മളെ ഉരുവാക്കിയിട്ടുള്ളത് കൃത്യമായി നമ്മെ ചില ധർമ്മങ്ങൾ പാലിക്കാൻ നിയോഗിച്ചുകൊണ്ടാണ്. അപ്പോ ധർമ്മങ്ങൾ പാലിക്കാൻ നിയോഗിക്കുന്ന ഓരോന്നിനും അതിൻ്റെ തനതായിട്ടുള്ള ഒരു രൂപമുണ്ടായിരിക്കും. ഉദാഹരണത്തിന് നമ്മൾ വീട്ടിലൊരു ഒരു ആവശ്യം നിർവഹിക്കാനായിട്ടൊരു ഉപകരണം വാങ്ങിക്കുന്നു. വീട് വൃത്തിയാക്കാൻ ഒരു ചൂല് വാങ്ങിക്കുകയാണെങ്കിൽ ആ ചൂല് വാങ്ങിക്കുന്ന സമയത്ത് അതിന്റെ ഒറിജിനൽ ഫോമിലായിരിക്കും. നമ്മളൊരു മറ്റൊരു ഉപകരണം, ഒരു സ്ക്രൂ ഡ്രൈവർ വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ ഒരു മറ്റേ വേറെ മെഷീൻ, ഒരു മിക്സി വാങ്ങിക്കുന്നു. മിക്സി വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അത് അതിന്റെ ഒറിജിനൽ ഫോമിലായിരിക്കും ഉണ്ടാവുക. ഇത് ഉപയോഗിച്ച് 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 അതിന് തേയ്മാനം വരാം, ആ ഉപയോഗിക്കുന്ന രീതിയിൽ മാറ്റം വരാം. അങ്ങനെ പലതരത്തിൽ അത് ഉപയോഗിച്ച് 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 അതിന്റെ ആ ഒറിജിനൽ സ്റ്റേറ്റിൽ മാറ്റം വരും. അപ്പൊ വാങ്ങിക്കുന്ന സമയത്ത് ഒറിജിനൽ ആയിട്ടുള്ള ഒരു രൂപമുണ്ടായിരുന്നു. പക്ഷെ ഉപയോഗിക്കുന്നതിലൂടെ, ഉപയോഗിക്കുന്ന രീതി മാറ്റം വരുത്തുന്നതിലൂടെ അതിന് പല മാറ്റങ്ങൾ, ഘടനാപരമായ മാറ്റങ്ങൾ, ഉപയോഗപരമായ മാറ്റങ്ങൾ, പ്രവർത്തനപരമായ മാറ്റങ്ങൾ അതിനുണ്ടാകുന്നു. അപ്പോ അതിനുശേഷം നമ്മളതിനെ ആ മാറ്റത്തോടു കൂടി ഉപയോഗിക്കും.
ഇതാണ് അഡൾട്ടറേഷൻ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഉപയോഗിക്കേണ്ട രീതിയിൽ നിന്നും മാറ്റി ഉപയോഗിക്കുമ്പോഴാണ് അതിനെ അഡൾട്ടറേറ്റഡ്, അതിന്റെ ശുദ്ധി കളഞ്ഞൊരവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ ഇതിനെ അഡൾട്ടറേറ്റഡ് purity എന്ന് പറയുന്നത്. ഈ അഡൾട്ടറേറ്റഡ് purity നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന സമയത്ത് അതിനെ നമ്മൾ രോഗമെന്ന് പറയും. ഈ അഡൾട്ടറേറ്റഡ് purity എന്നുള്ളൊരവസ്ഥ നമ്മുടെ ശരീരത്തിൽ കോശങ്ങളിൽ ഉണ്ടാവുന്ന സമയത്ത് അത് കോശപ്രവർത്തനങ്ങളെ ബാധിക്കും, ചയാപചയ പ്രവർത്തനങ്ങളെ ബാധിക്കും. അതൊരു യന്ത്രത്തിലുണ്ടാവുന്ന സമയത്ത് യാന്ത്രിക പ്രവർത്തനങ്ങളെ ബാധിക്കും. ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഈ പ്രളയം ദുരിതം ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മളതിനെ പലപ്പോഴും പ്രകൃതിയെ ശപിക്കാറുണ്ട്. പ്രകൃതി നമ്മളെ ശിക്ഷിച്ചു എന്നൊക്കെ പറയും. പ്രകൃതി എന്താണ് പ്രകൃതി നമ്മളോട് ഇങ്ങനെ കാണിച്ചതെന്നൊക്കെ പറയും. സത്യത്തിൽ ഇത് രോഗലക്ഷണം മാത്രമാണ്. പ്രകൃതി പ്രളയം ദുരിതം കാണിക്കുന്നത് ഒരു രോഗലക്ഷണം മാത്രമാണ്. സത്യമായിട്ടും നമുക്ക് ഭയമുണ്ട്, നമ്മുടെ ആളുകൾ നഷ്ടപ്പെട്ടതിൽ വേദനയുണ്ട്, നമുക്ക് ഭയമുണ്ട്. പക്ഷേ ഇതെവിടെ തുടങ്ങുന്നു എന്നൊരു അന്വേഷണം ഉണ്ടാകണ്ടേ? കാരണം ഇനിയും ഇത് ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഇത്തരമൊരു അന്വേഷണം ഉണ്ടാകേണ്ടതുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ രോഗം എന്ന് പറയുന്നത് എന്താണ്? ഈ യന്ത്രത്തിന്റെയും കോശത്തിന്റെയും ഒക്കെ കാര്യം പറഞ്ഞതുപോലെ സമൂഹത്തിൽ, പ്രകൃതിയിൽ അല്ലെങ്കിൽ നമ്മുടെ നിത്യജീവിതത്തിൽ ഒരു പ്രശ്നം വരുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു കാരണം എന്താണെന്നുള്ളത് കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോ ഞാനതാണ് പറഞ്ഞ അഡൾട്ടറേറ്റഡ് purity. അഡൾട്ടറേറ്റഡ് പ്യൂരിറ്റിയുടെ പ്രധാന ലക്ഷണം അല്ലെങ്കിൽ അഡൾട്ടറേറ്റഡ് purity എവിടെയാണ് ഉണ്ടായിട്ടുള്ളത്? പ്രധാന കാര്യം എന്ന് പറയുന്നത് ഉപഭോഗ സംസ്കാരമാണ്. എന്തും ഉപഭോഗം ചെയ്യാനുള്ളതാണ് എന്ന ധാരണ നമുക്ക് ഉണ്ട്. നമ്മൾ പണം കൊടുത്തു കഴിഞ്ഞാൽ എന്തും കിട്ടുമെന്നുള്ള ധാരണ, പണത്തിന് വേണ്ടിയാണ്, കച്ചവടത്തിന് വേണ്ടിയാണെന്നുള്ളൊരു ധാരണ. അപ്പോൾ ഉപഭോഗ സംസ്കാരം ആണ് അതിനെ ആ ടോട്ടൽ ബാനറിനെ വിളിക്കുന്ന പേര്. ആ ഉപഭോഗ സംസ്കാരം തന്നെയാണ് ഇതിന്റെ മുഖ്യ രോഗം. ഈ ഉപഭോഗ സംസ്കാരത്തിന്റെ എലമെന്റുകൾ പലതാണ്. വ്യക്തിപരത, നമ്മൾ നമ്മുടെ അകത്തേക്ക് നോക്കുക, നമ്മുടെ അകത്ത് വ്യക്തിപരതയില്ലേ? നമ്മൾ അങ്ങനെയല്ലേ ശീലിച്ചത്? വ്യക്തിപരതയില്ലേ? ഉണ്ട്. കാർബൺ അധിഷ്ഠിത സമ്പദ് വ്യവസ്ഥ, നമ്മൾ പണം ഉപയോഗിക്കുന്നുണ്ട്, തൊഴിൽ ചെയ്യുന്നുണ്ട്, പണം സംഭരിക്കുന്നുണ്ട്, ഈ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. കാർബൺ അധിഷ്ഠിതമായിട്ടുള്ള സമ്പദ് വ്യവസ്ഥ. കാർബൺ അധിഷ്ഠിത സമ്പദ് വ്യവസ്ഥ എന്ന് പറയുമ്പോൾ എണ്ണ ഉപയോഗിച്ചുകൊണ്ടുള്ള വ്യവസായങ്ങളും എണ്ണ ഉപയോഗിച്ചുകൊണ്ടുള്ള ട്രാൻസ്പോർട്ടേഷനും എണ്ണ ഉപയോഗിച്ചുകൊണ്ടുള്ള സംവിധാനങ്ങളും ഒക്കെ. ഇപ്പോൾ ഉദാഹരണത്തിന് അമേരിക്കയിൽ നിന്നും ഒരു 100 ടൺ ഉരുളക്കിഴങ്ങ് മറ്റേ തൊലിക്കാനായിട്ട് റഷ്യയിലേക്ക് അയക്കും. റഷ്യയിൽ നിന്നും തൊലിച്ച ഉരുളക്കിഴങ്ങ് മറ്റേ അമേരിക്കയിലേക്ക് അയക്കുന്നു. എന്തിനു വേണ്ടിയാ? ഇത് അവിടെ തൊലിച്ചാ പോരെ? പക്ഷെ തൊലിക്കില്ല. കാരണം അത് ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോയി അവിടെ നിന്ന് തിരിച്ചു വരുന്ന സമയത്താണ് ഈ ട്രേഡിംഗ് നടക്കുക. ആ എണ്ണ കത്തിത്തീരണം. അപ്പൊ എണ്ണ കത്തിത്തീരുക എന്നുള്ള ഒരു ട്രെൻഡ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടാണ് ഈ ആളുകളെ വ്യവസായത്തിലേക്ക് ക്ഷണിക്കുന്നത്. ഈ കാർബണിന്റെ ഉൽപാദാക്കൾ, യഥാർത്ഥ കാർബണിന്റെ നിർമ്മാതാക്കൾ. എന്നിട്ട് മറ്റുള്ളവരുടെ തലയിൽ കാർബൺ ടാക്സ് അടിച്ചേൽപ്പിക്കുക എന്നുള്ളൊരു പരിപാടി അപ്പുറത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ കാർബൺ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സമ്പദ് വ്യവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുന്നു. അതുപോലെ തന്നെയാണ് കണ്ണി മുറിച്ച സാമൂഹ്യ വ്യവസ്ഥ. Break the chain, break the chain നമ്മൾ നാഴിക്ക് 4 വട്ടം 400 വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു ആശയമുണ്ടല്ലോ, അത് ഡിവൈഡ് ആൻഡ് റൂൾ പോളിസിയുടെ ഭാഗമായിട്ട് നമ്മുടെയൊക്കെ മനസ്സിൽ നിറച്ചു വെച്ചിട്ടുള്ള കണ്ണി മുറിഞ്ഞ സാമൂഹ്യ വ്യവസ്ഥ. നമ്മൾ കണ്ണി മുറിക്കുന്ന ഒരു പാറ്റേണിനെ മനസ്സിലിട്ട് നമ്മളതിനെ ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ മാത്രമല്ല, അത് നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയിലും ഈ കണ്ണി മുറിക്കൽ നടക്കും എന്ന കാര്യം മനസ്സിലാക്കുക. കണ്ണി ചേർക്കാനാണ് പ്രകൃതി നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. കണ്ണി ചേർക്കാൻ പാകത്തിലാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ആ കണ്ണി മുറിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ആഘാതങ്ങൾ വളരെ വലുതാണ്. ഇപ്പോ മനുഷ്യന്റെ ഇമ്പാക്ട് കാട്ടിലെങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുള്ള ചോദ്യം പലപ്പോഴും ചർച്ചയിൽ വരാറുണ്ട്. മനുഷ്യന്റെ ഇമ്പാക്ട് കൊണ്ടല്ല, കാട്ടിൽ പ്രകൃതിയിൽ തനിയെ ഉണ്ടാകുന്നതാണ്. മനുഷ്യന്റെ ഇടപെടൽ കൊണ്ട് അന്തരീക്ഷത്തിൽ ഉണ്ടാവുന്ന മാറ്റം തന്നെയാണ് കാട്ടിൽ പ്രകടമാകുന്നത്. അപ്പൊ ഈ കണ്ണി മുറിക്കുക എന്നുള്ള ഒരു പ്രോസസ്സ് എല്ലായിടത്തും ഉണ്ടാകുന്നുണ്ട്. നമ്മളും പ്രകൃതിയും തമ്മിൽ, പ്രകൃതിയും വിഭവങ്ങളും തമ്മിൽ, എല്ലാം തമ്മിലുള്ള ആ ബന്ധത്തിലെ കണ്ണി മുറിക്കാൻ നമ്മൾ പലപ്പോഴും മെനക്കെടുന്നുണ്ട്. അതുപോലെ തന്നെ യാന്ത്രികമായ ജീവിത വ്യാപാരങ്ങൾ, നമ്മളും പ്രകൃതിയും തമ്മിലുള്ള ആ ഇടപെടലുണ്ടല്ലോ, ആ ഇടപെടലിനെ ഒരു മെക്കാനൈസ് ചെയ്തുകൊണ്ട് ഇൻസ്ട്രുമെന്റൽ വാല്യൂ പ്രകൃതിക്ക് കൊടുത്തുകൊണ്ട്, പ്രകൃതിയിലെ ഘടകങ്ങൾക്ക് കൊടുത്തുകൊണ്ട്, പ്രകൃതി പ്രവർത്തനങ്ങൾക്ക് കൊടുത്തുകൊണ്ട് അതിനോട് ഇടപെടുന്ന സമയത്ത് നമ്മുടെ യാന്ത്രികമായിട്ടുള്ള മെക്കാനിക്കലായിട്ടുള്ള ലൈഫ് പാറ്റേണുകൾ നമ്മളെ ബാധിക്കുന്നുണ്ട്. എല്ലാം ലാഭത്തിൽ അധിഷ്ഠിതമായിട്ടാണ്. ഇപ്പോ ഒരു ഭൂമി കിട്ടിയാൽ ആ ഭൂമിയെ നമുക്ക് ലാഭമുണ്ടാക്കാനുള്ള മെറ്റീരിയലാക്കി മാറ്റാനാണ് നമുക്ക് താല്പര്യം. 8 കിലോഗ്രാം എങ്കിലും ഒരു ടൺ മണ്ണുണ്ടെങ്കിൽ ആ 8 കിലോഗ്രാം എങ്കിലും ബയോമാസ് അതിനകത്ത് ഉണ്ടാവണം എന്നാണ് കണക്ക്. ഇപ്പൊ 700-800 ഗ്രാമിലെത്തി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ വെസ്റ്റേൺ ഗാട്സിലൊക്കെ ഉള്ളത്. അതെന്തുകൊണ്ടാണ്? നമ്മൾ അതിൽ നിന്നും പരമാവധി എടുക്കുകയാണ്. നമ്മൾ എടുക്കാനാണ് പഠിച്ചിട്ടുള്ളത്. അത് കാട്ടിലാണെങ്കിലും ശരി, നാട്ടിലാണെങ്കിലും ശരി, നമ്മൾ എടുക്കാനാണ് പഠിച്ചത്. അപ്പൊ ഈ വിധത്തിൽ എല്ലാം ലാഭത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു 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 അവസ്ഥയിലൂടെ പോകുന്ന സമയത്ത് ഈ ഘടന, പ്രകൃതിയുടെ ഘടന, പ്രകൃതി എന്ന് വെച്ചാൽ ഞാൻ പ്രകൃതിയാണ്, നമ്മൾ പ്രകൃതിയാണ്, നമ്മൾ ഇടപെടുന്ന ഇടപെടൽ പ്രകൃതിയാണ്, മനുഷ്യ സമൂഹം പ്രകൃതിയാണ്, നമ്മുടെ രാഷ്ട്രം പ്രകൃതിയാണ്. ഈ പ്രകൃതിയുടെ ആ ഘടനയിലാണ് മുറിവ് പറ്റുന്നത്. ഇങ്ങനെ ഉണ്ടാകാൻ കാരണം എന്താണ്? ഇങ്ങനെ ഉണ്ടാകാനുള്ള കാരണം എന്താണെന്ന് അന്വേഷിക്കുന്ന സമയത്ത് അത് നമ്മുടെ അറിവിൽ ഒരു വലിയ മാറ്റമുണ്ടായിട്ടുണ്ട്. കാരണം നമ്മളും പ്രകൃതിയും തമ്മിലുള്ള ഇടപെടലിന്റെ ഒരു സംസ്കാരം എന്നുള്ള രീതിയിൽ മനസ്സിലാക്കിയ അവസ്ഥ നമുക്ക് നഷ്ടമായിട്ടുണ്ട്. നമ്മുടെ വിശ്വാസത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, സംസ്കാരത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ശീലത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെയെല്ലാം ഈ അഡൾട്ടറേഷൻ എന്ന് പറയുന്നത്, നേരത്തെ പറഞ്ഞ അഡൾട്ടറേഷൻ എന്നുള്ള അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ആ ശുദ്ധിയിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. അതിനെയാണ് നമ്മൾ മായം എന്ന് പറയുക.
ഇങ്ങനെ മാറ്റമുണ്ടായിട്ടുള്ള മായം നിറഞ്ഞ ഒരു അവസ്ഥ, സ്വാഭാവികതയിൽ നിന്നും വേർതിരിഞ്ഞ വിഭ്രംശം സംഭവിച്ച ഒരവസ്ഥ നമ്മുടെ ഉള്ളിലുണ്ടായിട്ടുണ്ട്. ഈ മാറ്റം തന്നെയാണ് ഇതിന്റെ പ്രശ്നം. നമ്മളെ സ്വാഭാവിക അവസ്ഥയിലേക്ക് തിരികെ എത്തുന്നില്ല. ഈ തിരികെ എത്തണം എന്നുള്ള പാഠങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസം നമുക്ക് നൽകുന്നില്ല. അത്തരമൊരു സംസ്കാരം നമുക്കില്ല. അങ്ങനെ ഒരു ആവശ്യം നമുക്ക് ആർക്കും മനസ്സിലാകുന്നില്ല. തിരിച്ച് വരുന്നതിനെ കുറിച്ച് പറഞ്ഞാൽ, സ്വാഭാവികമായിട്ടുള്ള അവസ്ഥയിലേക്ക് പറഞ്ഞാൽ പറയുന്നവർ പിന്തിരിപ്പന്മാരും എന്താ പറയുക തോൽവികളുമായിട്ടാണ് സമൂഹം ഗണിക്കുന്നത്. അതുകൊണ്ട് പറയാൻ ആർക്കും ധൈര്യമില്ല. തിരികെ വരികയല്ലാതെ മറ്റൊരു മാർഗമില്ല. നമ്മുടെ പ്രകൃതിയെ രൂപീകരിക്കുന്ന ഓരോ വ്യക്തികളുടെയും അകത്തു നിന്നും ഈ മായത്തെ പൊളിച്ചെഴുതാതെ ഈ ഒരുവിധ സുരക്ഷയും ഇനി സാധ്യമാകില്ല. ഇതെല്ലാം ഇരിക്കുന്നത് ഈ വിഭ്രംശം അല്ലെങ്കിൽ മായം അല്ലെങ്കിൽ വഴിതിരിവ് എന്നുള്ളത് ഇരിക്കുന്നത് നമ്മൾ ഓരോരുത്തരുടെയും അകത്താണ്. നമ്മുടെ അകത്ത് കയറി ഇത് പൊളിച്ചെഴുതാതെ ഇനി ഒരു മാറ്റം ഉണ്ടാക്കാൻ കഴിയില്ല. ഇനി വരുന്നത് തൽക്കാലത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നതൊക്കെ അനുഭവിക്കുക എന്ന് വൃത്തിയുള്ളൂ. മാറണമെന്നുണ്ടെങ്കിൽ മാറുമ്പോ അതിന്റെ ഗുണഭോക്താക്കൾ ആരാണ്? നമ്മുടെ മക്കൾ, അടുത്ത തലമുറ. അല്ലാതെ നമുക്കിപ്പോ കിട്ടണമെന്നൊന്നുമില്ല. നമ്മൾ മാറി ഇനി വരണമെങ്കിൽ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ കുറെ ദശകങ്ങളായി ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാറ്റത്തിന്റെ ഔട്ട്പുട്ട് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മളെല്ലാവരും മാറിക്കഴിഞ്ഞാൽ അതോടുകൂടി ഇത് തീരുമെന്ന് വിചാരിക്കേണ്ട. ഉണ്ടാക്കി വെച്ചതിന്റെയൊക്കെ നമ്മൾ അനുഭവിച്ചേ പറ്റൂ. നമ്മൾ ഇനി മാറിയാൽ നമ്മുടെ അടുത്ത തലമുറയ്ക്കെങ്കിലും ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു എന്ന് വരും. അതുകൊണ്ട് മനസ്സിലാക്കുക, ഈ പ്രളയവും ദുരിതവും ഒക്കെ വരുന്നത് രോഗലക്ഷണങ്ങൾ മാത്രമാണ്. അതിന് കാരണമാകുന്നത് ഉപഭോഗ സംസ്കാരമാണ്. അതിന് കാരണമാകുന്നത്, ആ രോഗത്തിന് കാരണമാകുന്നത് നമ്മുടെ അകത്തുള്ള അഡൾട്ടറേഷനാണ്, അല്ലെങ്കിൽ മായമാണ്. ഈ മായത്തെ തിരുത്തി എഴുതാതെ, ശുദ്ധീകരിക്കാതെ, ശുഭീകരിക്കാതെ ഈ പ്രശ്നങ്ങൾ മാറിപ്പോകില്ല. അപ്പോൾ നമ്മൾ വെറുതെ കിടന്ന് വിലപിക്കുക എന്നുള്ള ഒരു അവസ്ഥയ്ക്ക് പകരം സത്യത്തിൽ ദുഃഖമുണ്ട്. എന്തുകൊണ്ടാണ് ഇതുണ്ടായത് എന്നുള്ളത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ദുഃഖമുണ്ട്. നമ്മുടെ സഹജീവികൾക്ക് പറ്റിയ, മനുഷ്യർ മാത്രമല്ല, എത്രയോ ജീവജാലങ്ങൾക്ക് ഇത് ബാധിച്ചിട്ടുണ്ട്. അത് ആലോചിക്കുമ്പോൾ ഒരുതരം സ്തംഭനമാണ്, തളർച്ചയാണ് ഉണ്ടാവുന്നത്. പക്ഷെ അതിന്റെ കാരണം അന്വേഷിക്കുന്ന സമയത്ത് നമ്മൾ തന്നെയാണ്, നമ്മുടെ ഈ സംസ്കാരം തന്നെയാണ്, നമ്മുടെ ഉള്ളിലുണ്ടായ വിഭ്രംശം തന്നെയാണ് തിരിച്ചറിയുമ്പോൾ മാറിയേ പറ്റൂ, മാറുന്നതിനെ കുറിച്ച് സംസാരിച്ചേ പറ്റൂ എന്ന കാര്യം ബോധ്യമാകും. ഇത് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇടുമ്പോൾ നിങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കുക. ഇത് നാലു പേരോട് പറയേണ്ടത്. നിങ്ങൾ പറയുക, പറഞ്ഞുകൊണ്ടേയിരിക്കുക. നമ്മൾ ശുദ്ധമായ ഒരു ജീവിത വ്യവസ്ഥയിലേക്ക് മാറേണ്ടിയിരിക്കുന്നു. അതിന് ശബ്ദമുണ്ടാക്കാൻ പാകത്തിലാകട്ടെ ഇന്നത്തെ നിങ്ങളുടെ ധാരണ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.